ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്താ വണ്ടിയിൽ പോകണമെന്ന് കരുതണ്ട കേട്ടോ. രാവിലെ തന്നെ കുഞ്ഞൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. ബി പിയുടെ കുറവ് കാരണം ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിച്ചിട്ട് നേരെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ലീമാക്സിൽ പോയി കേട്ടോ. ഇന്നൊരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ചെന്നുകൊണ്ട് തന്നെയാണ് പച്ചക്കറിയൊക്കെ ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫറും ഉണ്ടായിരുന്നേ. തക്കാളിക്കും നമ്മുടെ സവാളയ്ക്കും എല്ലാത്തിനും ഒരുവിധം എല്ലാ പച്ചക്കറികൾക്കും ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ നല്ലതൊക്കെ തിര തെരഞ്ഞ് പെറുക്കി എടുക്കുകയാണ് കേട്ടോ. പൂജിട്ട് എപ്പോഴും എന്നെ കളിയാക്കും, ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയെടുക്കണം എന്താണെന്നുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാരി പെറുക്കി പോന്നു കഴിഞ്ഞാൽ അതിൽ പത്തെണ്ണമാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചെണ്ണം പൊട്ടയാവും കേട്ടോ. അത് ഈ കട എന്നല്ല, ഏത് കടയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് നോക്കിയും പിടിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് നല്ലത് കിട്ടും. നമ്മൾ കൊടുക്കണ പൈസയ്ക്ക് നമ്മളൊരു പത്ത് മിനിറ്റ് നിന്ന് നോക്കിയെടുത്താലും വലിയ നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ പറയാറുണ്ട്, എടുക്കുകയാണെങ്കിൽ അത് നോക്കി നമ്മൾ കയ്യിൽ വെച്ച് തക്കാളിയൊക്കെ ആണെങ്കിൽ നമുക്ക് കൈ പിടിക്കാൻ പറയാം. അധികം ചീഞ്ഞതാണെങ്കിൽ വെച്ചാൽ നല്ല പഴുത്തത് എടുക്കരുത്, ഒരു മീഡിയം സൈസൊക്കെ എടുക്കണം, കുറച്ച് മേടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നല്ലതൊക്കെ തിരഞ്ഞ് നോക്കിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴായതുകൊണ്ട് വലിയ കേടുള്ളതായിരുന്നില്ല, ഒക്കെ നല്ലതായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും ബൾക്കായിട്ട് കൊണ്ടുപോയത് തിരവായിരിക്കും കേട്ടോ കിട്ടുക. മിക്കതും വൈകുന്നേരമാണ് ഞാൻ പോവാറ്. അതുകൊണ്ട് തന്നെ മിക്കതും എനിക്ക് പൊട്ടയാവും വൈകുന്നേരത്ത് കിട്ടേണ്ടാവുക. അപ്പോൾ അധികം ഞാൻ പച്ചക്കറി എടുക്കാണ്ട് പലചരക്ക് വാങ്ങിയിട്ട് പോരുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റേത് നമ്മൾ ഇവിടുന്ന് പിന്നെയും വളാഞ്ചേരിക്ക് വണ്ടിക്കൂലി കൊടുക്കുന്നത് നഷ്ടമാണ്. അതുകൊണ്ട് മിക്കതും നമ്മൾ വേഗം ഓടിയിട്ട് ലീമാക്സിക്കാണ് പോവുക. വളാഞ്ചേരി പോകേണ്ട കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ വളാഞ്ചേരി ഒരു കട ഉണ്ട്, അവിടെ നിന്നാണ് മേടിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അത്യാവശ്യ കാര്യങ്ങൾക്ക് നമ്മുടെ ഇവിടെ ഒരു കട ഉണ്ട്, അവിടുന്ന് മേടിക്കുക. അങ്ങനെ ഇന്ന കട എന്നൊന്നുമില്ല, നമ്മൾ എന്തിനാണോ പുറത്തേക്ക് പോകണം ആ സൈഡിലുള്ള ഏത് കടയാണോ വെച്ചാൽ അവിടുന്ന് മേടിക്കും. സ്ഥിരമായിട്ടൊരു കട അങ്ങനെയൊന്നുമില്ല കേട്ടോ. പച്ചമുളകും ഈ പറഞ്ഞ പോലെ തന്നെ നോക്കിയും കണ്ടിട്ടൊക്കെയാണ് കേട്ടോ എടുക്കണത്. ചീഞ്ഞതും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. വെളുത്തുള്ളി ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നോക്കി പെറുക്കി എടുക്കുമ്പോഴേക്കും എൻ്റെ കൂടെ വരുമ്പോൾ കുറച്ച് സമയമാവും. എന്താ വെച്ചാൽ ഞാൻ കാര്യമായിട്ട് നോക്കി മെല്ലൊക്കെ നോക്കി എടുക്കുള്ളൂ കേട്ടോ. പലചരക്ക് നമുക്ക് അങ്ങനെയല്ലല്ലോ, എല്ലാം എങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ പിന്നെ പൊട്ട ഉണ്ടെന്നൊന്നും പേടിക്കാൻ വേണ്ടിയിട്ടില്ലല്ലോ. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാബേജും കുഞ്ഞൊരു കാബേജും പയറ് കണ്ടപ്പോൾ പൂജിട്ടി പയറെടുക്കാന്ന് പറഞ്ഞപ്പോൾ അര കിലോ പയറാണ് കേട്ടോ. ഈ പയറെടുത്ത് കൊണ്ടുവന്ന് തൂക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കവറിലാക്കിയിട്ട് കെട്ടിയിട്ട് വെക്കുക, എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ വെച്ചിട്ടാട്ടോ. ചെന്ന് നോക്കിയപ്പോൾ കറക്റ്റ് അര കിലോൻ്റെ കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് അവിടുത്തെ ചേച്ചിയോട് ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒരു കവറിലാക്കിയിട്ട് നമ്മുടെ പച്ചക്കറി സൈഡാണ് കഴിഞ്ഞപ്പോൾ പലചരക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കാര്യമായിട്ടൊന്നും അധികമൊന്നുമില്ല. ഓയിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉപ്പും പരിപ്പൊക്കെയാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പരിപ്പിനാണ് നമ്മുടെ വീട്ടിലെപ്പോഴും ചിലവ്. പരിപ്പ് കുത്തി കാച്ചിയതാണല്ലോ മിക്കതും, സാമ്പാറൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് കാരണം പരിപ്പും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസൊക്കെ അന്ന് വാങ്ങിയതിൽ മിച്ചം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ വാങ്ങിട്ടോ. ഇന്നിപ്പോൾ വയ്യാത്തത് രാവിലെ ഒട്ടും വയ്യായിരുന്നു. ഞാനിങ്ങനെ നീറ്റ് നിൽക്കും എന്നുള്ളത് എനിക്ക് രാവിലെ നീറ്റപ്പോൾ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒന്നുറങ്ങിയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഉറങ്ങാനായിട്ട് പറ്റാത്ത അത്ര ക്ഷീണമായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഒന്നാമത് വെറുതെ നമുക്ക് കാര്യമില്ലാത്തല്ല കേട്ടോ, കാര്യം ഉണ്ട് അതിനനുസരിച്ച് വെച്ചാൽ നമുക്ക് റെസ്റ്റും കാര്യങ്ങളും ഇല്ലാത്ത അതിനനുസരിച്ച് പണിയുണ്ട് ഇവിടെ. പട്ടിപ്പണി എന്നൊക്കെ പറയണതിൻ്റെ അപ്പുറത്തേക്ക് പണിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ബോഡി നല്ലോണം ടയേർഡാണ്, ശരീരം ക്ഷീണമാണ്. അപ്പോൾ അത് കാരണം ക്ഷീണിക്കുമ്പോൾ എനിക്ക് ഉറക്കവും ഫുഡും ഒന്നും ശരിയാവില്ല. ഓവർലോഡ് വർക്ക് ഉണ്ടാകുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റില്ല. ചിലവർക്ക് ഒരുപാട് പണിയെടുത്താൽ ഒരുപാട് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റും. എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് എത്രത്തോളം പണിയെടുക്കണോ അത്രത്തോളം എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങനെ തടി ക്ഷീണിച്ചതാണ് ഈ പ്രശ്നത്തിനൊക്കെ കാരണം. ഇനിയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയത് നമ്മൾ ബില്ലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ വരാൻ വേണ്ടി നല്ല ഇഷ്ടം. അവിടെ അറിയണ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഇങ്ങനെ അറിയണ കുട്ടികളെ, സംസാരിക്കണ കുട്ടികളെ, ചിരിക്കണവരൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് തോന്നുള്ളൂ. ഇങ്ങനെ മുഖം ഒന്ന് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അങ്ങോട്ട് പോകാനും തോന്നില്ല കേട്ടോ. ഞാൻ എല്ലാവരോടും ചിരിച്ചിട്ടാണ് നിൽക്കാറ്. എനിക്ക് ഇങ്ങോട്ട് ചിരിക്കണം വെച്ചിട്ട് കണ്ടവരോട് മൊത്തം നമ്മൾ ചിരിച്ചിട്ടല്ല കേട്ടോ. ഒരു പരിചയമാകുമ്പോൾ നമുക്കറിയാലോ, ഓക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പിള്ളേരുണ്ട്. അതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി അവരോട് കാര്യമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇനി നേരെ വീട്ടിൽ വന്നിട്ട് നമുക്ക് കുക്കിങ്ങും പരിപാടിയും നോക്കണം. അപ്പോൾ വയ്യാത്തതിൻ്റെ കാര്യം പറയണത് ഏട്ടനും അനിയനും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ആങ്ങളാരില്ലേ എന്നൊക്കെ. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ആളില്ലേ, ഷാജേട്ടനല്ലേ ഇവിടെ ഇല്ലാത്തുള്ളൂ എന്നൊക്കെ. പക്ഷെ അവരിവിടെ നാട്ടിലില്ല കേട്ടോ. അവരുണ്ടെങ്കിൽ അവർ ചെയ്തു തന്നിരുന്നു. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ അങ്ങനെ റെൻറ്റ് ഹൗസായിട്ട് നിൽക്കുന്നത്, ഒരുപാട് വർഷമായി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ വീടൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഈ ബാക്കിയുള്ള നാല് വീടുകളത്തെയും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ആങ്ങളാർ തന്നെയായിരുന്നു കേട്ടോ. അവർ തന്നെയാണ് സാധനങ്ങൾ കൊണ്ടുവരാനും കൊണ്ടുപോകാനും എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നത്, മുന്നിലും പിന്നിലായിട്ട്. ഇപ്പം അവർ അവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിയൊക്കെ ആയിട്ട് സ്ഥലത്തില്ല. പിന്നെ നമ്മൾ അവരെ ഇതിനായിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയണത് അതൊരു നല്ലൊരു കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് ശീലിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം കേട്ടോ. ഇന്നൊക്കെ ചെറുതിൽ ചെറുതിലില്ല കേട്ടോ, പോത്തോളം പോന്നിട്ട് എനിക്ക് രണ്ട് കുട്ടികളായിട്ടും കൂടെ എൻ്റെ ഏട്ടൻ വെച്ചാൽ ബ്രദർ മൂത്ത ആൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ പുറത്ത് ജോലി ചെയ്യാൻ പോണ സമയത്ത് അനക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വർക്ക് ചെയ്യണ സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എൻ്റെ കൂടെ നിന്നായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഇവിടുന്ന് വളാഞ്ചേരി പോകാനടക്കം ഒറ്റയ്ക്ക് പേടിയായിരുന്നു. അങ്ങനെയായിരുന്നു. എന്താ വെച്ചാൽ അമ്മയുടെ കൈ പിടിച്ചിട്ടാണ് പത്താം ക്ലാസ് വരെ അമ്മ എങ്ങടേലും പോകുമ്പോൾ അമ്മയുടെ കൂടെ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പുറം ലോകമൊന്നും കാണേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോഴേക്കും പിന്നെ കുട്ടികളും മക്കളും പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ജോലി കിട്ടിയപ്പോഴാണ് വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിമുറ റോഡ് ഏതാ, കോഴിക്കോട് റോഡ് ഏതാ, പട്ടാമ്പി റോഡ് ഏതാന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആയിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ പിന്നെ നമ്മളിങ്ങനെ ഓരോ സ്റ്റേജ് വരുമ്പോൾ നമുക്ക് ഓരോ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ധൈര്യവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെ വന്നൊരു ധൈര്യമാണ് ഇപ്പോൾ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ പൊറോട്ടയും ചായയും കഴിക്കാൻ വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ ഒന്നും കഴിക്കാണ്ടായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോ പൊറോട്ടയും അയലക്കറിയും ചായയൊക്കെ കുടിച്ചു. ആ ഒരു എനർജി ഒരു ഇതും കുടിച്ചു കേട്ടോ, ഇളനീര്. അത് കുടിച്ചപ്പോഴാണ് പിന്നെ ശരിക്കും എൻ്റെ തലയൊന്ന് പൊന്തിയത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ കാര്യം പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് എന്തും ശീലമാക്കണം എന്നുള്ളതാണ് കേട്ടോ ഞാൻ പഠിച്ച് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ പഠിച്ച ശീല പാടെന്ന് പറയണത്. എപ്പോഴും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ശീലമാവുകയും ചെയ്യും. പിന്നെ ഒരു കാര്യവും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് പറഞ്ഞ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് അതിൻ്റെ ആ ഒരു രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഞങ്ങൾ ഈ ഒരു മൂന്നാല് നാല് പേരല്ലേ, ഞാനും ഷാജേട്ടനും മോളും മോനും. ഷാജേട്ടനെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വർക്ക് നൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ ഞാനും പിള്ളേരും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒറ്റയ്ക്കായിരുന്നു എല്ലാ കാര്യത്തിനും ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല വല്ലാത്തൊരു ധൈര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ധൈര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയോണ്ടല്ല കേട്ടോ, നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ അത് ഒറ്റയ്ക്ക് അങ്ങോട്ട് ശീലിക്കും. പിന്നെ യൂട്യൂബ് തുടങ്ങിയെന്ന് പറയാൻ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് സമയത്ത് ചെയ്യണമല്ലോ, അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ കുറച്ചുകൂടെ എഫേർട്ട് എടുക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അല്ലാതെ യൂട്യൂബ് തുടങ്ങിയിട്ട് ധൈര്യം എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്.
അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്രത്തോളം നല്ലതാണെന്നുള്ളത് പിന്നീട് നമുക്ക് മനസ്സിലാവും. ഒരാൾ കൂടെ എപ്പോഴും ഉണ്ടായിട്ടേ നമ്മൾ പോവുള്ളൂ, അല്ലെങ്കിൽ ആ ഒരാളുണ്ടെങ്കിൽ എൻ്റെ കാര്യം നടക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ശീലമാവണത് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരുപാട് വർഷം അങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇപ്പം ചെയ്യണത് നമുക്ക് വഹിച്ചിട്ടല്ല കേട്ടോ, പക്ഷേ നമുക്കെല്ലാം കൂടെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് മലമറിക്കാൻ പറ്റിയിട്ടല്ല, പക്ഷെ നമ്മൾ ചെയ്യാണ്ട് വേറെ ഓപ്ഷനും ഇല്ല. ഇപ്പോൾ അവർ രണ്ടാളും അബ്രോഡാണെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യണ്ടേ? ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതിനായിട്ട് അവരെ മെനക്കെടുത്തിട്ട് എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റൂല. ഉണ്ടെങ്കിൽ അവർ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് കമൻറ്റിൽ ചോദിക്കണതാണ്. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ തന്നു എന്നുള്ളൂ കേട്ടോ. ഞാൻ ചെയ്യണത് അവർക്ക് അത്രയും കണ്ടിട്ട് കഷ് ഒരു എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയണതല്ലേ, അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടും. പിന്നെ എൻ്റെ ഏട്ടൻ്റെ അനിയനോട് മോശമാവാൻ പാടില്ലല്ലോ, എന്ന് വെച്ചാൽ കാര്യങ്ങൾ അറിയില്ലല്ലോ. അവർ ഇത്രയും പാടുപെട്ടിട്ട് ഈ പെണ്ണിനെ എന്താ ഇതിൻ്റെ ആങ്ങളാർ ഒന്ന് ഹെൽപ്പ് ചെയ്യാത്തതെന്ന് തോന്നരുത് കേട്ടോ. പിന്നെ വീട്ടിലുള്ളത് അമ്മയും ഏട്ടത്തിയമ്മയാണ്. അവർക്കൊക്കെ കുഞ്ഞു കുട്ടികളാണ്. നാത്തൂ രണ്ട് നാത്തൂന്മാരാണ്, ഏട്ടൻ്റെ അനിയനെയും. അവർക്കൊക്കെ കുഞ്ഞു കുട്ടികളാണ് കേട്ടോ. ഒന്നിൻ്റെ ഇപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. പിന്നെ ഉള്ളത് കുഞ്ഞതാണ്, രണ്ടും മൂന്നൊക്കെ വയസ്സുള്ളവരാണ്. അപ്പോൾ ആ പിള്ളേരെ കൂട്ടിയിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ പൊടി അലർജിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് വയ്യാതായി എനിക്ക് അതിലും പാടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ വരുന്നവരൊരാളെ എനിക്കൊരു കാര്യം ചെയ്യിപ്പിക്കുന്ന ഇഷ്ടമല്ല എന്നുള്ളതാണ് എൻ്റെ മെയിൻ കാര്യം. ഞാൻ എല്ലായിടത്തും പോയിട്ടും ചെയ്യും കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ പോയാൽ ഒന്നും ചെയ്യേണ്ടി വരില്ല, ചെയ്യാൻ സമ്മതിക്കില്ല. അല്ലാതെ എവിടെ പോയാലും മെയിനായിട്ട് ഞാൻ വേഗം അടുക്കളയിൽ പോയി കയറിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലും ഉണ്ടാവും, എവിടെ പോയാലും പണി കാര്യമായിട്ട് എനിക്കുണ്ടാവും. അതുകൊണ്ട് പിന്നെ അത് വലിയ കുഴപ്പമൊന്നുമില്ല. പൂജിട്ട് എപ്പോഴും പറയും എവിടെ പോയാലും മോളൂന് പണിയാണ്, പോയോടത്തൊന്ന് വെറുതെ ഇരിക്കുക അതുമില്ല എന്നൊക്കെ. അപ്പോൾ എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് വേണ്ട സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഇനി അവരെ കഷ്ടപ്പെടുത്തുക, കുഞ്ഞു മക്കളൊക്കെ ആയിരിക്കുമ്പോൾ ഒന്ന് വരുമോ ചെയ്തു തരുമോ അങ്ങനെയൊക്കെ പറയണത് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റാത്ത കാര്യമാണ് കേട്ടോ. എൻ്റെ ഒരു കാര്യം വേറൊരാളോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് എനിക്ക് വേറെ ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ഷാജേട്ടൻ ഉണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഷാജേട്ടൻ ഉണ്ടെങ്കിലും ഇപ്പം ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞങ്ങൾ മൂന്ന് നാലാളാണെങ്കിലും നമ്മളത് ചെയ്യണം. ഷാജേട്ടൻ ഉണ്ടെച്ചിട്ട് വെറുതെ ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. ഞാൻ അവരെക്കാട്ടിലും കൂടുതൽ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, പക്ഷെ ഉണ്ടെങ്കിൽ നമുക്ക് താങ്ങക്കൂടെ വെച്ചാൽ ഒന്നിനെ കൂടെ ഒരു തള്ളു പറഞ്ഞ പോലെ മൂന്നാലാളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു താങ്ങുണ്ടാവും. ഇല്ലെങ്കിലും ഷാജേട്ടനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്ത് ചെയ്ത് പകുതി മുക്കാലോളം ചെയ്തിട്ടുണ്ട്. ഇനി സാധനങ്ങളൊന്നും എത്തേണ്ട പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആരെയൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ട് ചിക്കനൊക്കെ കഴുകി അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. വേഗം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ ആകുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് നിൽക്കും. അപ്പം അയില നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ട് ഒരു ദിവസമേ നിന്നുള്ളൂ. അപ്പോൾ അതെനിക്ക് വലിയ വലിയ ഇടങ്ങറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടെ എത്താതെ ആകുമ്പോഴേ ചിക്കൻ ആകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അത് മൂന്ന് പങ്കാക്കിയിട്ട് ഞാൻ മൂന്ന് ദിവസത്തേക്കാക്കിയിട്ട് മാറ്റി വയ്ക്കും. ഒന്ന് കറിയാണെങ്കിൽ ഒന്ന് വരട്ടും, പിന്നെ രണ്ട് മൂന്നാല് കഷ്ണം വറക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയും വെക്കും കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം അങ്ങോട്ട് പോകും. ഈ രണ്ട് കഷ്ണം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും രണ്ട് നേരമായിട്ട്. അങ്ങനെ ചിക്കനൊക്കെ കഴുകിയിട്ട് നമ്മൾ കേക്കിൽ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പൊട്ടറ്റോ ഇല്ലേ, ഉരുളക്കിഴങ്ങ് എല്ലാം റെഡിയാക്കി അതൊക്കെ കഴുകി അരിഞ്ഞ് പെറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ലൈവിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇവരിതൊക്കെ പറയണത് കേട്ടോ. അതെനിക്ക് എന്നോട് ഈ കമൻറ്റിൽ ഇത്രയും കമൻറ്റ് ചെയ്യാന്ന് പറയണത് എനിക്ക് അത്രയും സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ച് ഫസ്റ്റിൽ എൻ്റെ ചാനൽ തുടങ്ങിയ മുതൽ ഇതാ ഇതുവരെ ദൈവം എത്തിച്ചിട്ട് അവർ കൂടെ നിൽക്കണുണ്ട്. എല്ലാ കാര്യത്തിനും കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ പറയാറില്ല, എൻ്റെ വീട്ടിലെ ഒരു അംഗത്തെക്കാട്ടിലും അപ്പുറമാണ് കേട്ടോ എനിക്ക് അവർ. അവരുടെ സമയത്ത് അവരിരുന്നിട്ട് ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്തിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചത് വലിയ വലിയ കാര്യമാണ്. അപ്പോൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എന്നോട് നോട്ട് ചെയ്തിട്ട് പറയണത് കേട്ടോ. അതിൽ അവർക്ക് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റിപ്ലൈ തരണത് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അല്ലെങ്കിൽ അവർ വിചാരിക്കില്ല ഇങ്ങനെ ചോദിച്ചിട്ട് എന്താ കുട്ടി അതിനൊന്നും അവളെന്താ ഉത്തരമൊന്നും പറയാഞ്ഞേ. പിന്നെ കമൻറ്റിൽ ഇത്രയും കാര്യങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ലല്ലോ. പിന്നുള്ളത് വീഡിയോ ഡെയിലി വയ്യാതെ വീഡിയോ ഇടേണ്ട കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും കേട്ടോ ഇന്നെനിക്ക് വയ്യാന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇതേപോലെ രണ്ട് ദിവസമൊക്കെ വീഡിയോ ഇടാതിരുന്ന സമയത്ത് നമ്മുടെ ലോങ് വീഡിയോയ്ക്കൊക്കെ വ്യൂസ് അങ്ങോട്ട് കുറഞ്ഞു. അതിൻ്റെ ശേഷം എൻ്റെ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് കുറേ പാടായിരുന്നു കേട്ടോ. ടു കെയും ത്രീ കെയും ഫോർ കെയും സെവനും എയ്റ്റും ഒക്കെ കേരളം അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ വീഡിയോ ഇടാണ്ടിരുന്നാൽ അതങ്ങോട്ട് കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെയുള്ളതൊക്കെ വെറുതെ ആവില്ലേ. അപ്പോൾ എങ്ങനെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് ഞാനൊരു വീഡിയോ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ടല്ല വെയിക്കിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട് കേട്ടോ. അതവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ താളം തെറ്റിപ്പോവും. അതുകൊണ്ടാണേ. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ കറിക്ക് ഉരുളി വെച്ചിട്ട് എപ്പോഴത്തെയും പോലെ തന്നെ ഗ്രാമ്പു പട്ട ഏലക്ക പൊട്ടിച്ചു. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നല്ലോണം മൂപ്പിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. തക്കാളി വെന്തുടഞ്ഞ് വരുമ്പോൾ നമ്മുടെ പൊടികളായിട്ടുള്ള മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. നല്ല ബ്രൗൺ കളറാവണ വരെ നമ്മുടെ വഴറ്റണ സംഭവങ്ങളില്ലേ, സവാളയും തക്കാളിയൊക്കെ അത് നല്ലോണം ബ്രൗൺ കളറാവണ വരെ വഴറ്റിയാലാണ് നമ്മുടെ ചിക്കൻ കറിക്കായാലും മീറ്റ് ഐറ്റംസിനൊക്കെ ടേസ്റ്റ് വരിക. വഴറ്റണ സംഭവങ്ങൾ നല്ലോണം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പൊടിയൊക്കെ മൂത്തപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചൂടുവെള്ളവും പാകത്തിന് കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് ചിക്കൻ കറി ടപ്പ് ചെയ്യുന്നുണ്ട് സെറ്റായി. ഇന്നിപ്പോൾ ഉപ്പേരിയും സംഭവങ്ങളൊന്നുമില്ല, ആറുമാടം വേണ്ടാന്ന് വിചാരിച്ചു ഒരു ചിക്കൻ കറിയിൽ ഒതുക്കി. ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ചൂട് ചോറും ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാനും പൂജുട്ടിയും കൂടെ ലൈവ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. രണ്ടേകാല് രണ്ടരയ്ക്ക് ആയപ്പോഴേക്കും ഞങ്ങളുടെ രണ്ടേകാലായപ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊറോട്ട കഴിച്ചുകൊണ്ട് വിശക്കാത്തതുകൊണ്ടും പിന്നെ ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടും വിശന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈവ് കയറിയിട്ട് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇനി നമ്മൾ മാറി താമസിക്കാൻ പോണ വീടില്ലേ, അതിൻ്റെ മുറ്റത്ത് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പൂജിട്ടി റെഡിയാക്കി തരാൻ പറഞ്ഞു. എന്നോട് അവിടെ വന്നിരുന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കൊടുന്ന് കൊണ്ടുവരാണ്. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനും കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. കുറച്ച് ഉമ്മറത്ത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൾ നിങ്ങോട്ട് പറിക്കാമെന്ന് പറഞ്ഞിട്ട് പോരാണ്. അവിടെ എത്തിയിട്ട് ഇതാ പൂജുട്ടി കൈക്കോട്ടൊക്കെ എടുത്തിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പൂജുട്ടിയാണ് കേട്ടോ മെയിൻ താരം. അവളാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടുത്തെ പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് സംസാരിക്കുമ്പോൾ കിതപ്പ് വരുന്നുണ്ട് കേട്ടോ. ഈ ബി പി കുറയുമ്പോൾ എല്ലാവർക്കും അറിയാം കിതപ്പ് വരും. അപ്പം അതാണ് ഇങ്ങനെ ടപ്പട്ടപ്പേന്ന് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റണില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ണൻകുട്ടി വന്നു. രണ്ടാളും കൂടെ ഏറ്റവും കണ്ട് വൃത്തിയാക്കി കൂടുതൽ ചെയ്തത് പൂജുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.